هذا يا
നിമിഷങ്ങളാണ്. അതുകൊണ്ട് പുണ്യനബി തങ്ങൾ പറഞ്ഞു, മോനെ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മോനെ നീ ഉച്ചരിച്ചേക്കണം. മകനിങ്ങനെ കണ്ണിലേക്ക് നോക്കി പിതാവിന്റെ പിതാവ് പറഞ്ഞു, അത്യുഅ അബുൽ ഖാസിം, അബുൽ ഖാസിമായ പുണ്യനബി എന്താണോ മോനെ അങ്ങ് നിന്നോട് ചെയ്യാൻ പറഞ്ഞത് അത് മോനങ്ങ് ചെയ്തേക്ക് എന്ന് പിതാവിന്റെ സമ്മതവും കൂടെ കിട്ടിയപ്പോ ആ പൊന്നുമോൻ ഉച്ചരിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ വചനം ചൊല്ലിയത് പരമാർത്ഥം. ഹബീബാ നബി തങ്ങൾ വീടിന്ന് പുറത്തിറങ്ങി ഏതാനും ചുവടുകൾ വെച്ച് നടന്നിട്ടേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ബഹളം കേൾക്കുന്നു, കരച്ചിൽ കേൾക്കുന്നു. ആ ചെറുപ്പക്കാരൻ ലോകത്തോട് യാത്ര പിരിച്ചോദിച്ചിരിക്കുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ ഹദാഹു ബീ. പിതാവിന്റെ മതം ജൂതമതമാണ്. എന്നാൽ പുണ്യ റസൂൽ തന്റെ മകന് വേണ്ടി വല്ലതും നിർദ്ദേശിക്കുമ്പോ അത് തള്ളിക്കളയാൻ മാത്രമുള്ള ധിക്കാരം ആ പിതാവിനുണ്ടായില്ല. പിതാവ് മകനോട് പറയുന്നത്, മകനെ, ഇത് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് നബിയാണ്, നീ അംഗീകരിച്ചോളൂ, പറഞ്ഞതുപോലെ ചെയ്തോളൂ. നമുക്കറിയില്ല ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. ആ പിതാവിന് ഹിദായത്തിന് അവസരമുണ്ടായി കാണുമോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ തന്റെ മകനോട് അത്യുഅ അബുൽ ഖാസിം, അബുൽ ഖാസിം പറയുന്നത് അംഗീകരിച്ചോളൂ മോനെ, സമ്മതിക്കണം, നീ ചൊല്ലിക്കോളൂ എന്ന് ഒരു പേടിയുമില്ലാതെ തന്റെ മകനോടത് ഉച്ചരിക്കാൻ പറഞ്ഞ ഒരു പിതാവ് ഹബീബിന്റെ അയൽവാസിയായി ജീവിച്ചിരുന്നൊരു ജൂതനായിരുന്നു. നാം ആലോചിച്ച് നോക്കണം, അത്രമേൽ വലിയൊരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസ്, സമാധാനത്തോടുകൂടെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ആ ഒരു മാനവ തലത്തിലേക്ക് ഈ ലോകത്തെ മാറ്റിയെടുക്കാൻ പുണ്യനബിക്ക് സാധിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ അനുയായികൾ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഓടി നടന്നവർ. പുണ്യനബി മദീനത്തേക്ക് വന്നപ്പോ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ എന്ന് പറയാം, ചരിത്രം അങ്ങനെയായിരുന്നു. അവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് മദീനയിലെത്തിയപ്പോൾ മദീനക്കാരോട് ആദ്യമായി അഭിസംബോധനം ചെയ്യുന്ന വാക്കുകളിൽ അഫ്ശുസ്സലാം, സമാധാനം പ്രചരിപ്പിക്കണമേ, അത്ഇമുത്ത്വാം, ഭക്ഷണം നൽകണമേ, അന്നദാനം ചെയ്യണമേ, സിലുൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കണമേ. ജ്യേഷ്ഠനും അനുജനും പെങ്ങളും ഉപ്പയുടെയും ഉമ്മയുടെയും വഴിക്കുള്ള സർവ്വബന്ധങ്ങളും, അമ്മാവന്മാരും എളാപ്പ മൂത്താപ്പമാര്, നിങ്ങളുടെ വല്യപ്പമാര്, വല്യമ്മമാര്, അമ്മായിമാര്, നിങ്ങളുടെ സഹോദരിമാര്, നിങ്ങളുടെ സഹോദരങ്ങളുടെ മക്കള്, നിങ്ങളെല്ലാം ചോരബന്ധങ്ങളാണ്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ സ്നേഹം കൊണ്ട് ഊട്ടിയുറപ്പിക്കണമേ. എന്നിട്ട് പറഞ്ഞു, സ്വല്ലൂ ബില്ലൈലി വന്നാസു നിയാം. ജനങ്ങളെല്ലാം കിടന്നുറങ്ങുന്ന നേരം, പ്രഭാതത്തോടടുക്കുന്ന നേരം, സുബഹി ബാങ്ക് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒരല്പനേരം മുമ്പ് എഴുന്നേറ്റ് നിങ്ങൾ രണ്ടു റക്അത്തെങ്കിലും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണമേ. തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. ആദ്യത്തെ സാരോപദേശമാണിത്. അഫ്ശുസ്സലാം, അസ്സലാമു അലൈക്കും എന്ന് പ്രചരിപ്പിക്കണമേ. സമാധാനം നേരണം. നിങ്ങളുടെ സഹോദരങ്ങളെ കാണുമ്പോഴേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, കരുണാവാരിധിയായ റബ്ബിന്റെ കരുണയും അള്ളാഹുവിന്റെ രക്ഷയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മദീനയിലാകെ സലാം പ്രചരിപ്പിക്കണമേ, സമാധാനം പ്രചരിപ്പിക്കണമേ. അത്ഉഇമുത്ത്വആം, ഭക്ഷണം നൽകണമേ. ഇവിടെ അന്നദാനമുണ്ട്. നമ്മുടെ ഏത് പരിപാടികളുടെയും ഒരു പ്രത്യേകത അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തിന്റെ ഒരു ഭാഗം കൂടിയാണത്, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക. എന്തേ? പുണ്യനബി മദീനത്ത് വന്ന് ആദ്യം പറഞ്ഞ ഹദീസിൽ തങ്ങൾ പറഞ്ഞ നിർദ്ദേശമാണ്, ഭക്ഷണം കൊടുക്കണം. അത് പറ്റുന്നവർ ചെയ്യട്ടെ. അന്നദാനം നമ്മൾ റബീഉൽ അവ്വലാണെങ്കിലും അന്നദാനമുണ്ട്, ബദരീങ്ങളുടെ ആണ്ടാണെങ്കിൽ അന്നദാനം, നമ്മുടെ പള്ളിയുടെ ഒരു ഉദ്ഘാടന പരിപാടിയാണെങ്കിൽ അന്നദാനം, ഒരു വാർഷിക പരിപാടിയാണെങ്കിൽ അന്നദാനം. എന്തിന്? അത് അല്ലാഹുവിന് അത്രമേൽ ഇഷ്ടമാണ്. സ്നേഹം ഊട്ടിയുറപ്പിക്കുന്ന ഒരു വഴിയാണത്. അത്ഉഇമു ത്വആം. നിങ്ങൾ കഴിക്കുന്നവർ മാത്രമല്ല, കഴിപ്പിക്കേണ്ടവരായി മാറുകയും ചെയ്യണം. അതാണ് അതിന്റെ ഒരു മറുവശം. നമ്മൾ ഇന്നൊരു പക്ഷേ നമ്മൾ ഈ പരിപാടിയുടെ അതിഥികളാണ്. നാളെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഒരു അഞ്ചു പേർക്ക് ഒരു മാസത്തിലൊരിക്കൽ, ഒരു വർഷത്തിലൊരിക്കൽ ഒരു അഞ്ചു പേർക്കെങ്കിലും ഭക്ഷണം കൊടുക്കാൻ നമ്മളെ കൊണ്ടാവുന്നുണ്ടെങ്കിൽ മനുഷ്യരൊക്കെ നിങ്ങൾ അന്നം കൊടുക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ നമ്മുടെ ദീൻ, വിശുദ്ധ ഇസ്ലാം. അതിന് കൂലി കിട്ടും. അപ്പൊ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ, ജന്തുജാലങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, അവർക്കൊക്കെ തിന്നാൻ കൊടുത്താൽ ഞങ്ങൾക്ക് കൂലി ലഭിക്കുമോ നബിയെ? തങ്ങൾ പറഞ്ഞു, ഫീ കുല്ലി ദാതി കബിദിൻ റുത്ബിൻ, ജീവനുള്ള ജീവനുള്ള കരളുള്ള ഏതെല്ലാം ജന്തുക്കൾക്ക്, ജീവികൾക്ക്, ജീവനുള്ളവകൾക്ക് നിങ്ങൾ നൽകിയാലും നിങ്ങൾക്ക് അല്ലാഹു അതിന് പ്രതിഫലം നൽകും എന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഭിസാരികയായിരുന്ന, വ്യഭിചാരം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു പെണ്ണ് തന്റെ ഷൂ കയറുകൊണ്ട് കെട്ടിയിട്ട് കിണറ്റിലേക്ക് താഴ്ത്തി ആ ഷൂവിൽ വെള്ളം നിറച്ച് ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഫഗഫറല്ലാഹു ലഹാ, അല്ലാഹു അവൾക്ക് മാപ്പ് കൊടുത്തു എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തെരുവിൽ കഴിയുന്ന സ്റ്റാൻഡേർഡ് പെറ്റ്സുകൾ ഉണ്ടാകും, ജന്തുക്കളുണ്ടാകും, പക്ഷിലത പക്ഷികളുണ്ടാകും, ജീവജാലങ്ങൾ. അവകൾക്കൊക്കെ നിങ്ങൾക്ക് ഒരിറ്റ് വെള്ളമോ ഒരു റൊട്ടിക്കഷ്ണമോ ഒരൽപ്പം ചോറോ വറ്റോ കൊടുക്കാൻ കഴിഞ്ഞാൽ പോലും അതിനുപോലും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ആടിന്റെ ഉടമയായ ഒരു മനുഷ്യൻ, നബിയേ, എന്റെ ആടിനെ എനിക്കറുക്കാൻ വേദനയാണ്, ഇന്നി അർഹമുശാത അൻ അദ്ബഹഹാ, നബിയേ എനിക്ക് ആടുകളുണ്ട്, പക്ഷേ ആടിനെ അറുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കെന്തോ അതൊരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എന്റെ മനസ്സ് പടക്കുന്നു നബിയേ, എനിക്ക് അറവ് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോ ഇൻ തർഹംഹാ യർഹമുകല്ലാഹ്, ആടിനോട് നിങ്ങൾ കരുണ ചെയ്താൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട, അറുക്കേണ്ടതില്ല. നിങ്ങൾ ആ ആടിനോട് കാണിക്കുന്നത് കരുണയാണെങ്കിൽ അതിന് പകരം അള്ളാഹു നിങ്ങളോടും കരുണ കാണിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്തുജാലങ്ങളോട് ജന്തുജാലങ്ങളോട് ഒരു ഒരു ഒട്ടകത്തെയോ മറ്റോ അറുത്തിട്ട് അറവ് പകുതിയായിരിക്കെ കത്തി മൂർച്ച കൂട്ടാൻ പോയ ഒരാളോട് തങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു പോയി, നിങ്ങൾ ആ മൃഗത്തെ രണ്ട് തവണ കൊല്ലുകയാണോ? നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾക്കതിന് അറവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മൂർച്ച കൂട്ടി ഉറപ്പ് വരുത്തിയതിന് ശേഷമല്ലേ ചെയ്യാൻ പാടുള്ളൂ. മിണ്ടാ പ്രാണികളോട് ഇങ്ങനെ നിങ്ങൾ ക്രൂരത കാണിക്കുകയാണോ എന്ന് പോലും പുണ്യനബി ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാറ്റിലും മൃദുലതയും എല്ലാറ്റിലും നൈർമല്യവും കാണിക്കേണ്ടവരാണ്. ഹത്താ ഫിദ്ദബ്ഹി, നിങ്ങൾ അങ്ങനെ ഒരു ബുച്ചറി ചെയ്യുന്ന ആളാണെങ്കിൽ, ഒരു ബുച്ചറാണെങ്കിൽ നിങ്ങൾ അറുക്കുന്ന അറവ് മൃഗത്തോട് പോലും അതിന് വേദന തോന്നാത്ത വിധം പെട്ടെന്ന് നിങ്ങൾ ആ കർമ്മം നിർവഹിക്കണമെന്നും അതിനെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കരുത്. അത് അല്ലാഹു നിങ്ങൾക്ക് അനുവദിച്ച മാംസമാണെങ്കിൽ പോലും ആ ജീവിയോട് കരുണ കാണിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങളെ പ്രാവിന്റെ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന സ്വഹാബിമാരെയാണ് മാർച്ച് ചെയ്ത് കടന്നു പോകുന്ന ഹബീബിന്റെ യാത്രാ സംഘത്തെ പുണ്യനബി തങ്ങൾ തടഞ്ഞു നിർത്തിയത്. അവിടുന്ന് പറഞ്ഞു, ജാഅത് ഇലൈഹി ഹമാമത്തുൻ മുഷ്താഖത്തൻ. പുണ്യനബി തങ്ങളുടെ മുമ്പിലേക്കാണ് ഒരു പ്രാവ് ഓടി വന്ന് പറന്നു വന്ന് തങ്ങളോട് പരാതി പറഞ്ഞത്, തന്റെ രണ്ട് കുഞ്ഞുങ്ങളെ അങ്ങയുടെ അനുയായികൾ എന്റെ കൂട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. പുണ്യനബി ചോദിച്ചല്ലോ, ആരാണ്? മൻ ഫജഅ ഹാദിഹി ബിഫർഖൈഹാ. നൂറുകണക്കിന് ആളുകൾ പോകുന്ന സൈന്യം നിങ്ങൾ സങ്കല്പിക്കുക. മരുഭൂമിയിലൂടെ മലകൾക്കിടകളിലൂടെ കടന്നു പോകുന്ന സൈന്യത്തെ അവിടെ നിർത്തിയിട്ടാണ് ഹബീബിന്റെ ആഹ്വാനം, നിൽക്കണേ നിൽക്കണേ. രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചല്ല ഈ പറയുന്നത്, രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങൾ. അങ്ങനെയാണെങ്കിൽ മനുഷ്യർക്ക് കൊടുക്കുന്ന മഹത്വം എത്രയാണ്? രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങളെ ആരാണ് വേദനിപ്പിച്ചത്? ഈ പ്രാവിനോട് പരാതി പറയുന്നു എന്ന് ഇതിന്റെ കുഞ്ഞുങ്ങളെ തിരിച്ചതിന്റെ കൂട്ടിൽ കൊണ്ടുപോയി വെക്കണം എന്ന് അവിടുത്തെ അനുയായികളോട് ആഹ്വാനം ചെയ്ത കമാൻഡറാണ് ലോകത്തിന്റെ ഗുരു, നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ ഹബീബിന്റെ ജീവിതം ഇങ്ങനെയാണ്. അവിടുന്ന് പഠിപ്പിച്ച കരുണയാണിത്. ആ കരുണയിൽ നിന്നാണ് സ്വഹാബിമാർ പഠിച്ചത്, അവിടെ നിന്നാണ് താബിഈങ്ങൾ താബിഉ താബിഈങ്ങൾ പഠിച്ചത്. അങ്ങനെയാണ് യസീദ് ഇബ്നുൽ മുഹല്ലബ് മുതലാളിയാണ്, പ്രമാണിയാണ്. അദ്ദേഹം ഹജ്ജിന് വന്നിരിക്കുന്നു. ഹജ്ജിന് വന്നപ്പോ ഹജ്ജ് കർമ്മം കഴിഞ്ഞാൽ തലമുണ്ഡനം ചെയ്യുന്ന സുന്നത്തെടുക്കുമ്പോ, തലമുണ്ഡനം ചെയ്ത് തഹല്ലുലാകുമ്പോ തലമുടി മുറിച്ചാൽ മതി. മുണ്ഡനം ചെയ്യുന്നത് ഏറ്റവും പ്രതിഫലമുള്ള കർമ്മമാണ്. അങ്ങനെ മഹാനായ യസീദ് ഇബ്നുൽ മുഹല്ലബ് റഹിമഹുല്ലാഹ് തന്റെ മുടിയെടുത്തപ്പോൾ ആ പണി ചെയ്ത ബാർബർക്ക് ആയിരം സ്വർണ്ണ നാണയം കയ്യിലൊരു കിഴി വെച്ചു കൊടുത്തു. ആയിരം സ്വർണ്ണ നാണയം. ഇത് കിട്ടിയപ്പോ ആ ബാർബർ പണി ചെയ്ത സഹോദരന് അദ്ദേഹത്തിന് അത്ഭുതം കൊണ്ട് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടെന്നറിഞ്ഞില്ല. ആയിരമോ ഒരു ദീനാറ് പോലും ഒരു ദീനാറ് പോലും തലമുണ്ഡനം ചെയ്യുന്ന ഒരു നേരത്തെ പണിക്ക് കിട്ടാറില്ല. സ്വർണ്ണ നാണയമാണ് ദീനാർ. ആയിരം സ്വർണ്ണ നാണയം ഇയാളുടെ കയ്യിൽ കിട്ടിയപ്പോ അദ്ദേഹം പറഞ്ഞു, ഒന്ന് നിൽക്കണേ, എന്റെ ഈ സന്തോഷം എന്റെ ഉമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ, ഞാൻ എന്റെ ഉമ്മയോട് ഈ സന്തോഷമെന്ന് പറയട്ടെ. സ്വന്തം ഉമ്മയോട് പറയാൻ അദ്ദേഹം ഓടാനിരിക്കുമ്പോ യസീദ് ബിൻ മുഹല്ലബ് എന്നവരെ തന്റെ ഖാദിമിനോട് പറഞ്ഞു, കൊടുക്കിൻ വേറെയും ഒരായിരം, ആയിരം ദിർഹം വേറെയും കിട്ടി. ഉമ്മയോട് സന്തോഷം പറയാൻ പോകുന്നു എന്ന് കേട്ടപ്പോ, ഇത് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരാണ്? എന്തിനാണ് നിങ്ങൾ എനിക്ക് ഇത്രമാത്രം? ഇതൊക്കെ ഞാൻ അർഹിക്കുന്നുണ്ടോ? ഇത്രയും കാശ് എന്റെ കയ്യിൽ വന്ന സ്ഥിതിക്ക് ഇനി ഞാൻ ബാർബർ പണി എടുക്കുന്നില്ല, ഞാൻ നിർത്തിവെച്ചു. എനിക്ക് ജീവിക്കാനുള്ളതെല്ലാം ഇതിൽ നിങ്ങൾ തന്നു കഴിഞ്ഞു. ഇനി ഞാൻ ഈ ജോലിക്കെടുക്കുന്നില്ല, ബാക്കി സമയം ഞാൻ അള്ളാഹുവിന്റെ ഇബാദത്തിന് സമയം കണ്ടെത്തുകയാണ്. ഇത് പറഞ്ഞപ്പോ കൊടുത്തു വേറെയും ഒരായിരം. അങ്ങനെ മൂവായിരം സ്വർണ്ണ നാണയങ്ങൾ കയ്യിൽ കിട്ടിയ മക്കയിൽ തലമുണ്ഡനം ചെയ്യാൻ നിന്നിരുന്ന ഒരു ബാർബർ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചരിത്രം യസീദ് ഇബ്നുൽ മുഹല്ലബ് എന്നവരുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. ഇതിന്റെയൊക്കെ ആധാരശില എവിടെയാണെന്നറിയുമോ? ഹബീബായ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്ന് ഹബീബായ തങ്ങളോട്, നബിയെ എനിക്കെന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചപ്പോൾ ഹുനൈനിന്റെ രണ്ട് മലകൾക്കിടയിൽ അവിടെ നിർത്തിയിരുന്ന, അവിടെ മേയാൻ വിട്ടിരുന്ന ആട്ടിൻകൂട്ടങ്ങളെ കാട്ടിക്കൊടുത്തിട്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ആ രണ്ട് മലകൾക്കിടയിൽ മേഞ്ഞു നടക്കുന്ന ആടുകൾ മുഴുവനും നീ കൊണ്ടുപോയിക്കോ എന്ന് ഒരു പരിചയവുമില്ലാതിരുന്ന ഒരു പാവം മനുഷ്യനോട് പുണ്യനബി തങ്ങൾ ഹുനൈനിൽ വെച്ച് പറഞ്ഞപ്പോഴാണ് ആ ആട്ടിൻ പറ്റത്തെ മുഴുവൻ തെളിച്ചു കൊണ്ടുപോയി തന്റെ നാട്ടുകാരോട് പോയി പറഞ്ഞത്, ജനങ്ങളെ, ആരാണ് മുഹമ്മദ് മുസ്തഫ എന്ന് നിങ്ങൾക്കറിയുമോ? ഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅ മൻ ലാ യഖ്ശൽ ഫഖർ. ദാരിദ്ര്യം പേടിക്കാതെ, ദാരിദ്ര്യം പേടിക്കാതെ കൊടുക്കുന്ന, ദാനം ചെയ്യുന്ന, പൈസ കൊടുത്താൽ തീരുമോ എന്ന് ചിന്തിക്കുന്ന ആളല്ല. ദാനം ചെയ്താൽ അള്ളാഹു പകരം തരും. ദാനം ചെയ്യലാണ് ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമെന്ന് ഇന്നത്തെ യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് റിസർച്ചിന്റെ ഫലമാണ്. മനുഷ്യൻ ദാനം ചെയ്താൽ സന്തോഷം ലഭിക്കുമത്രേ. എന്നാൽ നമ്മളെ ഇതൊക്കെ പഠിപ്പിച്ചത് ആരാ? ലോകത്തിന്റെ ഗുരു. രണ്ട് മലകൾക്കിടയിൽ ആട്ടിൻപറ്റങ്ങളെ കൊണ്ടുപോയിക്കോളൂ, അത് നിങ്ങൾക്കുള്ളതാണ് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോഴാണ് ജനങ്ങളെ ഓടിക്കോളൂ, മക്കത്തേക്ക് പോയിക്കോളൂ. ഫഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅ മൻ ലാ യഖ്ശൽ ഫഖർ. ദാരിദ്ര്യം പേടിക്കാതെ കൊടുക്കുന്നവരാണ് മുഹമ്മദ് നബി, അതുകൊണ്ട് പൊയ്ക്കോളൂ, അവിടെ നിന്ന് പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് ഹബീബിനെ കുറിച്ച് മേന്മ പറഞ്ഞ എത്ര എത്ര ആളുകൾ അവിടെ നിന്നുണ്ടായിരുന്നത് മുഴുവനും കൊടുത്തവരാണ്. തങ്ങൾ സമ്പാദിച്ചിട്ടില്ല ജീവിതത്തിൽ, തങ്ങളെല്ലാം നൽകുകയാണ്, കൊടുക്കുകയാണ്, ദാനമായിരുന്നു. കർരീഹിൽ മുർസലാ. റമദാനായാൽ യുദാരിസുഹു ജിബ്രീലു അലൈഹിസ്സലാം. റമളാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അതുവരെ ഇറങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ഹബീബിന്റെ കൂടെ ഓരോ ആവർത്തി ഓതിക്കൊണ്ടിരിക്കാൻ, തങ്ങളുടെ കൂടെ മുദാറസ ചെയ്യാൻ വരുന്ന സമയം ഹബീബായ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്നവരായിരുന്നു അത്രേ. കർരീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റ് പോലെ, കാറ്റടിക്കുമ്പോ കുട്ടികൾക്കും വലിയവർക്കും ആരൊക്കെ പുറത്തുണ്ടോ, ആരൊക്കെ അത് അനുഭവിക്കുന്നുണ്ടോ അവർക്കെല്ലാം കുളിർമ ലഭിക്കുന്ന പോലെ മുമ്പിലുള്ള മുഴുവൻ ആളുകൾക്കും വാരിക്കോരി കൊടുത്തിരുന്ന ലോകത്തിന്റെ ഗുരുവാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടുപഠിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് അതാ വരുന്നു ഒരാൾ. യാ അമീറൽ മുഅ്മിനീന ജുസീതൽ ജന്ന ഉക്സു ബനാതി വഉമ്മഹുന്ന വകുല്ലനാ മിനസ്സമാനി ജുന്ന അഖ്സംതു ബില്ലാഹി ലതഫ്അലന്ന. പുണ്യ നബിയുടെ കാലം കഴിഞ്ഞ് ഖിലാഫത്തിന്റെ ഭാരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുകയും രണ്ട് വർഷം കഴിഞ്ഞ് അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്ത നേരം യാ അമീറൽ മുഅ്മിനീന ജുസീതൽ ജന്ന, വിശ്വാസികളുടെ നേതാവായവരെ അല്ലാഹു നിങ്ങൾക്ക് സ്വർഗം നൽകട്ടെ എന്നൊരു കവിതയായി ചൊല്ലുകയാണ്. ഉക്സൂബനാതി വ ഉമ്മഹുന്ന, അമീറുൽ മുഅ്മിനീനെ, ഭരണാധികാരിയെ, എന്റെ പെൺമക്കൾക്ക് വസ്ത്രമില്ല, അവരുടെ ഉമ്മക്കും, അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്കും എന്റെ പെൺമക്കൾക്കും, അവരെ എനിക്കുള്ളൂ, ആൺമക്കളില്ല, എന്റെ പെൺകുട്ടികൾക്കും അവരുടെ ഉമ്മക്കും അമീറുൽ മുഅ്മിനീൻ വസ്ത്രമായി എന്തെങ്കിലും എനിക്ക് നൽകണം. വകുല്ലനാ മീനസ്സമാനി ജുന്നാ, ഞങ്ങൾക്ക് നാണം മറക്കാൻ, ഞങ്ങൾക്ക് അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ സഹായകമാകേണമേ. അഖ്സംതു ബില്ലാഹി ലതഫ്അലന്ന, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങളത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതങ്ങ് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു തമാശ കൊണ്ട് ചോദിച്ചു, ഞാനത് ചെയ്തില്ലെങ്കിലോ, ഞാനത് ചെയ്തില്ലെങ്കിലോ എന്ത് സംഭവിക്കും? അപ്പൊ പറഞ്ഞു, ഇദൻ അബാ ഹഫ്സിൻ ലഅംളയന്ന നിങ്ങൾ തരില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകും. നിങ്ങൾ പോയാൽ എന്ത് സംഭവിക്കും? അദ്ദേഹം പറഞ്ഞു, ഇദൻ അബാ ഹഫ്സിൻ ലതുസ്അലന്ന യൗമ തകൂനുൽ ഉഅ്തയാതു ജന്ന വമൗഖിഫുൽ മസ്ഊലി ബൈനഹുന്ന ഇമ്മാ ഇലാ നാരിൻ വഇമ്മാ ജന്ന. ഞാനങ്ങ് പോകും, എന്നാലും ഉമറേ നിങ്ങളോട് അല്ലാഹു ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ദിവസം വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഭരണാധികാരിയായിരുന്നില്ലേ? ജനങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരായിരുന്നില്ലേ? ലതുസ്അലന്ന, ഉമറേ നിങ്ങളോട് ചോദിക്കപ്പെടും. യൗമ തകൂനുൽ ഉഅ്തയാതുൽ ജന്ന, അന്ന് അല്ലാഹു നൽകുന്ന റബ്ബിന്റെ ദാനങ്ങൾ എന്ന് പറയുന്നത് സ്വർഗമാണ് എന്ന് കിട്ടാൻ പോകുന്നത്. വമൗഖിഫുൽ മസ്ഊലി ബൈനഹുന്ന ഇമ്മാ ഇലന്നാരി വഇമ്മൽ ജന്ന, ഒന്നുകിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക്. ഈ രണ്ട് പ്രതിഫലത്തിന്റെ, ഒരു ശിക്ഷയുടെയും പ്രതിഫലത്തിന്റെയും ഇടയിൽ നിന്നുകൊണ്ട് അള്ളാഹു നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോൾ ഉമറേ, നിങ്ങളോട് ഞങ്ങൾ ചോദിച്ച ഈ ഒരു അപേക്ഷക്ക് നിങ്ങൾ മുഖം തിരിഞ്ഞതിന് അള്ളാഹുവിനോട് നാളെ മറുപടി പറയേണ്ടി വരും എന്ന് പറഞ്ഞപ്പോഴാണ് അമീറുൽ മുഅ്മിനീൻ കരഞ്ഞുപോയത്. ഉമർ റളിയല്ലാഹു അൻഹു തമാശക്ക് ചോദിച്ചതായിരുന്നു അത്. പക്ഷേ മറുപടി വന്നത് ഞങ്ങൾ അവിടെ വെച്ച് കാണാം. സത്യവിശ്വാസികൾക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടെ വഞ്ചിക്കുന്നവരുണ്ട്. ഈ ലോകം ഈ ലോകം അങ്ങനെയാണ്. വഞ്ചന നടത്തുന്നവരുണ്ട്. പച്ചക്കള്ളം ഡോക്യുമെന്റുകൾ ഉണ്ടാക്കി നമ്മുടെ സ്വത്ത് അപഹരിക്കുന്നവരുണ്ടാകാം. നമ്മുടെ അവകാശം ഹനിക്കുന്നവരുണ്ടാകാം. നമുക്ക് ഹക്കായത് ലഭിക്കാതെ പോകാൻ അവസരമുണ്ടാക്കുന്നവരുണ്ടാകാം. നമ്മുടെ ന്യായം അന്യായമാണെന്ന് വാദിക്കാൻ ആളുകളുണ്ട് ഇവിടെ. എന്നാൽ ഇതെല്ലാം പൊളിച്ചെഴുതപ്പെടുന്ന, സത്യം മാത്രം വിജയിക്കുന്ന ഒരു കോടതിയുണ്ട്. ആ കോടതിയിലെ ജഡ്ജിമാർ, അവിടെ ജഡ്ജിമാരെന്ന് പറയാനില്ല, ഒരു ജഡ്ജേ ഉള്ളൂ, അത് അള്ളാഹുവാണ്. ഹുവൽ ഹകമുൽ അദിൽ, പരമമായ നീതി മാത്രം, നീതിമാനായ നീതിഭദ്രമായി മാത്രം കാര്യങ്ങൾ വിധിക്കുന്ന അള്ളാഹുവിന്റെ കോടതിയിൽ അവിടെ വെച്ച് കാണാമെന്ന് മാത്രമേ ഒരു വിശ്വാസിക്ക് പറയാൻ കഴിയൂ. ഇവിടെ നിന്ന് നടക്കില്ലെങ്കിൽ കോടതിയെ സമീപിക്കാം, പക്ഷേ നീതി ലഭിച്ചില്ലെങ്കിലോ? നീതി ലഭിക്കുന്ന ഒരു ഒരു ഇടമുണ്ട് അവിടെ. ഒരു കൊലയാളിക്കും ഒരാൾക്കും ഒരു വഞ്ചകനും അവിടെ രക്ഷപ്പെടുക സാധ്യമല്ല. ഫലഖതഹമൽ അഖബ വമാ അദ്റാക.